നമസ്കാരം, ജോബ് ഹണ്ടറിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കേരളത്തിൽ വന്നിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള വേക്കൻസികൾ, അതുപോലെ ടെക്നോ പാർക്കിലെ വേക്കൻസികൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വേക്കൻസി എന്ന് പറയുന്നത് ഫസ്റ്റത്തെ ഒരു അക്കൗണ്ടന്റ് വേക്കൻസിയാണ്. ആൾ കേരളയാണ്. ബി കോം ടാലി ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് നിയമനം ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ആറ് നൂറ്റി അമ്പത്തി ആറ് നാല് പൂജ്യം ഒമ്പത് എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത vacancy smart way medicine distribution കമ്പനിയിലേക്ക് പത്താം ക്ലാസ് യോഗ്യത മാത്രം മതി. തൊഴിലവസരങ്ങളാണ്. ഏകദേശം പതിന പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്കും താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. വിളിക്കേണ്ട നമ്പർ എൺപത് എൺപത്തി ഒമ്പത് അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞത് അവോധ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് എന്നുള്ള വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. ക്വാളിഫിക്കേഷൻ ട്വൽത്ത് അല്ലെങ്കിൽ ഡിഗ്രിയാണ്. ജെൻഡർ മെയിൽ ഓർ ഫീമെയിലിലേക്കാണ്. ഫ്രഷർ എക്സ്പീരിയൻസിന് വിളിക്കാം. ലൊക്കേഷൻ ഇൻഫോ പാർക്ക് കാക്കനാട് എറണാകുളത്തേക്ക്. വിളിക്കേണ്ട നമ്പർ എൺപത് എൺപത്തി ഒമ്പത് പൂജ്യം ഒമ്പത് രണ്ട് മൂന്ന് പൂജ്യം അഞ്ച് എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തത് തൃശ്ശൂർ അഞ്ചേരിയിലുള്ള മൂന്ന് അംഗ കുടുംബത്തിലേക്ക് വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യുന്നതിനായി അമ്പത് വയസ്സിൽ താഴെയുള്ള പ്രായമുള്ള സ്ത്രീയെ ആവശ്യമുണ്ട്. കുക്കിംഗ് അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് എട്ട് മൂന്ന് ആറ് എട്ട് പൂജ്യം നാല്. അടുത്ത എറണാകുളം ആലുവ ഒരു കുഞ്ഞുൾപ്പെടെ രണ്ടംഗമുള്ള വീട്ടിലേക്ക് അവിടെ താമസിച്ച് വീട്ടു ജോലി ജോലികൾ നോക്കു ചെയ്യുന്നതിനും കുഞ്ഞിനെ നോക്കിയിട്ടും ഒരു ലേഡി സ്റ്റാഫിന് ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ആറ് അറുപത്തിയേഴ് മുപ്പത്തിരണ്ട് അമ്പത്തി മൂന്ന്. അടുത്ത് പറഞ്ഞ ക്യാപിറ്റൽ ഫിൻസർവ് ഹയറിങ് ചെയ്യുന്നുണ്ട്. ഓഡിറ്റ് മാനേജറാണ്. കോതമംഗലം എറണാകുളത്തേക്കാണ് വേണ്ടത്. മിനിമം ഫൈവ് ഇയർ എക്സ്പീരിയൻസ് വേണം. Experience in N B F C non ബിന non financial ബാങ്കിങ്ങിലേക്കാണ് വിളിക്കുന്നത്. ഫിനാൻഷ്യൽ സർവീസ് പ്രിഫേർഡ് ആണ് പറയുന്നുള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഇമെയിൽ വഴിയാണ്. ഇനി വിളിക്കേണ്ട നമ്പറും കൊടുത്തിട്ടുണ്ട്, തൊണ്ണൂറ്റിയേഴ് എഴുപത്തി എട്ട് അറുപത്തേഴ് അമ്പത്തെട്ട് എൺപത്തി ആറ്, അതുപോലെ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് എട്ട് മൂന്ന് ഒന്ന് പൂജ്യം ഒന്ന് നാല്. മറ്റൊരു വേക്കൻസി സ്റ്റാഫിന് സ്റ്റാഫുകളെ ഹയർ ചെയ്യുന്ന ഹയർ ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരത്തേക്കാണ് വേണ്ടത്. അമൃതം പ്യൂർ വെജ് റെസ്റ്റോറൻറ്റിലേക്കാണ് വിളിക്കുന്നത്. സർവീസ് ഗേൾ, ടീ മാസ്റ്റർ, അതുപോലെ kitchen helper, washing staff, food and accommodation available ആണ്. വിളിക്കേണ്ട നമ്പർ എഴുപത്തിയേഴ് മുപ്പത്തി ആറ് എട്ട് മൂന്ന് അഞ്ച് ഒമ്പത് നാല് ഒന്ന്. കോഴിക്കോട് ഫയർ കോഴിക്കോട് എയർപോർട്ടിനടുത്തുള്ള ഒരു കഫേയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള രണ്ട് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. വെയിറ്റർ ഫീമെയിലാണ്. അതുപോലെ എക്സ്പീരിയൻസ് അനുസരിച്ച് ശമ്പളം കൂട്ടി നൽകുന്നു എന്ന് പറയുന്നുണ്ട്. കരിപ്പൂർ മലപ്പുറം ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. വിളിക്കേണ്ട നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് അമ്പത് എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യാവുന്നതാണ്.
അടുത്ത തിരുവനന്തപുരം കണിയാപുരം ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. പൊറോട്ട മാസ്റ്ററാണ്, ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസം ഭക്ഷണ സൗകര്യങ്ങളും ലഭിക്കുന്നതാണ്. വിളി താല്പര്യമുള്ളവർ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി അഞ്ച് നൂറ് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി വന്നിട്ടുള്ള വേക്കൻസികൾ pre sales demo experience executive techno പാർക്കിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഈ വരുന്ന ക്ലോസിംഗ് ഒമ്പത് ജനുവരി വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ ഗ്രാഫിക് ഡിസൈനർ ലീഡ് എന്നുള്ള വേക്കൻസിയും ഒമ്പത് ജനുവരി അപ്ലൈ ചെയ്യാം. ഇമെയിൽ അഡ്രസ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇമെയിൽ അയച്ചാൽ മതി. അതുപോലെ ഓഡോ ഡെവലപ്പർ എന്നുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. ജനുവരി ഒമ്പത് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ എ ഐ ഡെവലപ്പർ എന്നുള്ളൊരു വേക്കൻസി വന്നിട്ടുണ്ട്. അതിലേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. മറ്റൊരു വേക്കൻസി എന്ന് പറയുന്നത് നമുക്കൊരു വർക്ക് ഫ്രം ഹോം എന്നൊരു വേക്കൻസി ഉണ്ടായിരുന്നു. A I developer Python and remote ആണ്. അതായത് വർക്ക് ഫ്രം ഹോം ആണ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ജനുവരി ഏഴ് വരെ നിങ്ങൾക്ക് അതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ജോബ് ടൈറ്റിൽ എന്ന് പറയുന്നത് A I developer Python, location remote or work from home എന്ന് പറഞ്ഞിട്ടുള്ളത്. Experience three to four year experience ആണ് വേണ്ടത്. അവർ പറയുന്നത് എ ഐ ഡെവലപ്പർക്ക് വേണ്ടത് position overview, develop robust Python based A I application and twenty two machine learning pipelines and focus on training, fine tuning and deploying open source models എന്നാണ്. അത്തരം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ വിവരിച്ചിട്ടുണ്ട്.
താമസവും ഭക്ഷണ സൗജന്യമായി ലഭിക്കും.
നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണ് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വാട്സപ്പ് ചാനലിലും കൂടി കൊടുത്തിട്ടുണ്ട്.
വിളിക്കേണ്ട നമ്പർ എൺപത് എൺപത്തി ഒമ്പത് അറുന്നൂറ്റി അമ്പത്തി മൂന്ന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്.
അവിടെ നോക്കിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്ന പറ്റുന്ന ഒരു പോസ്റ്റിനാണ്.
അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞത്
അപ്പം നമ്മൾ ഇന്ന് ഇത്രയും വേക്കൻസികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അവോധ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് എന്നുള്ള വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലി ഒഴിവുകൾ ഏതാണെന്ന് നോക്കിയിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും ഒരു ജോബ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരാം.
ക്വാളിഫിക്കേഷൻ ട്വൽത്ത് അല്ലെങ്കിൽ ഡിഗ്രിയാണ്.
Thank.
ജെൻഡർ മെയിൽ ഓർ ഫീമെയിലിലേക്കാണ്. ഫ്രഷർ എക്സ്പീരിയൻസിന് വിളിക്കാം. Location info park Karakkara.